ഇന്ത്യ എന്ന ഉപമ ത്രസിപ്പിക്കുന്നുണ്ട് മാത്രമല്ല ഒക്ടോബർ രണ്ട് ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആഡ്രോപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ സമാധാന സന്ദേശമായി കാലം

എന്നദ്ദേഹം <Sess> ും രാഘവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിശുഗണങ്ങൾ ഉണ്ടായി വിനോദ ഇന്ത്യയുടെ ഉപ്പ് രസമായി ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് മുമ്പ് അത് സേവന സേവനവാരമായി ക്ലാസുകളുടെയും മുറ്റത്തെ കടലാശ്രമീക്കുകയും പുല്ലു കല്ല് കല്ലുമറിക്കുകയും ലഹരിമുക്തമാക്കാം നമ്മുടെ ദുശീലി